പ്രിയപ്പെട്ടവരെ, പലപ്പോഴും മുജാഹിദ് പണ്ഡിതന്മാർ ആശയങ്ങളും പ്രമാണങ്ങളൊക്കെ വെച്ച് സംസാരിക്കുമ്പോൾ എതിർചേരിയിലുള്ള ചിലരെങ്കിലും അതിനെ പ്രതിരോധിക്കാറുള്ളൊരു രീതി, അവർക്ക് ഇൽമില്ല, അവർ മണ്ടന്മാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ധൈര്യമുണ്ടെങ്കിൽ സംവാദത്തിന് വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെല്ലുവിളികൾ നടത്താറുണ്ട്. എന്നാൽ അങ്ങനെ നടത്തിയ പല വെല്ലുവിളികൾക്കും കൃത്യമായ ഉത്തരങ്ങൾ കൊടുക്കുമ്പോൾ പിന്നീട് അത്തരം വെല്ലുവിളികളോ അതിൻ്റെ അനുബന്ധങ്ങളോ ഒന്നും കാണാറില്ല. ഞാനിത് എന്തിനാണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീരവാദങ്ങൾ മുഴക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് മുജാഹിദ് പണ്ഡിതന്മാർക്ക് മുന്നിൽ സുന്നി പണ്ഡിതന്മാരിരുന്നാൽ അതോടെ മുജാഹിദുകളുടെ കാറ്റുപോകും എന്ന് വിശ്വസിക്കുന്ന വളരെ സാധാരണക്കാരായ പാവങ്ങളായ മനുഷ്യന്മാരുണ്ട്. അവർ കാണാനും കേൾക്കാനൊക്കെ വേണ്ടി പറയാണ്. നോക്ക്, നിങ്ങളൊരു കുട്ടി വന്ന് നടത്തിയ ഒരു വെല്ലുവിളിയുണ്ട്, അത് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കൂ.
നബിദിനാഘോഷം ഇസ്ലാമികം എന്ന് ഖുർആൻ ആയത്തുകൊണ്ടും ഹബീബായ നബിയാണ് മുത്തുനബിയുടെ ആഘോഷം ഉദ്ഘാടനം ചെയ്തത് എന്ന് തെളിയിക്കാൻ സുന്നി പണ്ഡിതരെ ഞങ്ങളെ മുമ്പിൽ കൊണ്ടുവരും. അത് നിങ്ങളും ആ ചർച്ചയ്ക്ക് തയ്യാറാണോ അല്ലേ എന്ന് ഈ സമുദായത്തിന്റെ മുമ്പിൽ നട്ടലുണ്ടെങ്കിൽ ഫൈസൽ മൗലവിയും കൂട്ടരും ഇവിടെ തെളിയിക്കണം.
അതിന് ഒരു നട്ടലും വേണ്ട, ചെറിയ നിന്റെ മോൻ മതി. നിങ്ങൾ കൊണ്ടുവരി, ഇപ്പൊ കൊണ്ടുവരി മോലാമര, ഇപ്പൊ വിളിച്ചോണ്ടി പട്ടിക്കാട് ഫൈസാബാദ് ഇപ്പൊ കൊണ്ടുവരി. നിങ്ങൾ സുന്നി പണ്ഡിതന്മാർ മുഴുവണ്ടല്ലോ, പത്ത് മണി വരെ സമയമുണ്ട്, ഇപ്പൊ വിളിച്ചോണ്ട് ഇപ്പൊ നടത്താം നമുക്ക്. ഈ സ്റ്റേജ് ഉപയോഗിക്കാം, ഈ സ്റ്റേജ് ഉപയോഗിക്കാം, ഇപ്പൊ പോയി കൊണ്ടുവരി. പട്ടിക്കാട് ഫൈസാബാദ് ആകെ അഞ്ച് കിലോമീറ്റർ പോയിട്ട് എല്ലാ ഉസ്താദ്മാരും ഇപ്പൊ കൊണ്ടുവരി, നമുക്ക് ഇവിടെ ചർച്ച ഇൻഷാ അല്ലാഹ്. വേഗം ശരി, വേഗം പോയി കൂട്ടിക്കൊണ്ടുവരി. ഇനി വേറെ ഡേറ്റ് ഒന്നും വേണ്ട. ഇപ്പൊ സ്റ്റേജ് ഉണ്ട്, മൈക്കുണ്ട്, ഫുൾ ചെലവ് ഞങ്ങൾ എടുത്തോളാം. എല്ലാ ചെലവും ഞങ്ങൾ അങ്ങോട്ട് വന്നാൽ മാത്രം മതി. നട്ടലുണ്ടെങ്കിൽ പോയി കൊണ്ടുവരി, അതാ വേണ്ടി. നട്ടലുകൾ നടന്നാൽ പോരാ. ഞാൻ വിചാരിച്ചു കാര്യപ്പെട്ട ചോദ്യം ഉണ്ട്, ഇതാ അപ്പൊ നട്ടലിന്റെ ആവശ്യം. വേഗം പോയി കൊണ്ടുവരാ, വേഗം കൊണ്ടുവരി, വേഗം കൊണ്ടുവരി, വേഗം പോയി കൊണ്ടുവരി. പട്ടിക്കാട് പോയി അടക്കി കൊണ്ടുവരി. നമുക്ക് ഇപ്പോൾ ചർച്ച. ഇതിനേക്കാളും പരസ്യമായ എഴുത്തൊന്നും വേണ്ട, വേഗം കൊണ്ടുവരി. ഒരു എഴുത്തും വേണ്ട, ഇപ്പൊ എഴുത്താ. എവിടെയാണ് നട്ടല്? ഇപ്പൊ നട്ടലില്ലേ? ഇപ്പൊ നട്ടലില്ലേ? എന്നാ ഈ വക ചോദ്യം ചോദിക്കരുത്. നിങ്ങൾ പോയിട്ട് കൂട്ടിക്കൊണ്ടുപോയി, കൂട്ടിക്കൊണ്ടുപോയി. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കാട് അടക്കമുള്ള ആളുകൾ കൊണ്ടുപോയി.
ഈ വെല്ലുവിളി നടത്തിയ ആൾ പോയി ഒരു ഒരു വികാരത്തിൽ അങ്ങോട്ട് നടത്തുകയാണ്, പിന്നെ അയാളെ കാണുന്നില്ല. ഇനി ഒരു മഹാസമ്മേളനത്തിൽ വെച്ച്, ഇതിപ്പോൾ ഒരു കുട്ടിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം, ഒരു മഹാസമ്മേളനത്തിൽ വെച്ച് സമസ്തയിലെ വളരെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ നടത്തിയ മറ്റൊരു വെല്ലുവിളിയുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ പറയുന്നു, ഇനി കേരളീയ മുസ്ലിം സമൂഹത്തിൽ സുന്നി ജനകോടികളെ മുശ്രിക്ക് എന്ന് പറയാൻ അവർക്ക് ധാർമ്മികമായി കഴിയില്ലെന്ന് മാത്രമല്ല, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെ ശിർക്ക് ആരോപിച്ചുകൊണ്ട് ഒരു സംവാദം നടത്താൻ സ്വന്തം പാളയത്തിലെ ശിർക്ക് തൗഹീദ് തീരുമാനിക്കാൻ സാധിക്കാത്ത കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് സുന്നികളെ തൗഹീദ് പഠിപ്പിക്കാനും സംവാദം നടത്താനും ചരിത്രത്തിൽ വരാൻ സാധിക്കുന്ന പ്രശ്നമേ ഇല്ല. ആധികാരികമായി പറയുകയാണ്, കഴിയുമെങ്കിൽ പറയട്ടെ.
അതിന് കൃത്യമായ മറുപടി ഫൈസൽ മൗലവി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ.
കഴിയും, ഇതാ പറയുന്നു, കഴിയുമെങ്കിൽ പറയട്ടെ എന്ന ഈ വെല്ലുവിളി തന്റെ മുന്നിൽ കൂടിയ ആയിരങ്ങളെ കൊണ്ട് തക്ബീർ ചൊല്ലിക്കാൻ മാത്രമായിരുന്നുവെന്ന ഞങ്ങൾ വിചാരിക്കുന്നത്. അതല്ല, ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഞങ്ങൾ തയ്യാറാ. ഹമീദ് ഫൈസി വരട്ടെ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അയാൾ വരൂല. നിങ്ങൾ വലിച്ചോന്നാലും വരൂല.
ഹമീദ് ഫൈസി വരൂല. മൂപ്പര് പറയുന്ന വിഷയം ഏതായിക്കോട്ടെ കുഴപ്പമില്ല. തൗഹീദ് വേണോ? ഒരു പ്രശ്നമില്ല. പ്രാർത്ഥന എന്ന വിഷയത്തിൽ സംവാദം വേണോ? ജിന്ന് മലക്ക് വിഷയത്തിൽ സംവാദം വേണോ? ഒരു പ്രശ്നമില്ല. മുജാഹിദ് പ്രസ്ഥാനം നൂറ് കൊല്ലം എഴുതി വെച്ച ഏത് പുസ്തകവും ഞങ്ങൾ തള്ളാണ്ട് ഒരു ആവശ്യമില്ല, എല്ലാം അംഗീകരിക്കും.
ഇനി എൻ്റെ നാട്ടിൽ നടന്നൊരു മുഖാമുഖത്തിൽ ഒരു വ്യക്തി വന്ന് വളരെ വലിയൊരു ചോദ്യം ചോദിക്കേണ്ടായി.
ഈ ഇവിടെയുള്ള വെട്ടത്തൂരിലുള്ള സുന്നികളോട് അത് നിങ്ങൾക്ക് എവിടെ നിന്നും കൊണ്ടുവരാം. നിങ്ങളെ കമ്പനി പിന്നെ കമ്മിറ്റിയിൽ ഏത് പ്രദേശത്തുള്ള ആരാണെങ്കിലും ശരി, ഈ പ്രദേശത്തുള്ള ആളുകളോ എവിടുത്തെ ആളുകളാണെങ്കിലും ഫേസ് ടു ഫേസ് ഒരു സദസ്സിൽ രണ്ട് സ്റ്റേജ് കെട്ടി അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു റൂമിൽ വെട്ടത്തൂരിൽ വെച്ച് ഇങ്ങനെ ഒരു ഫേസ് ടു ഫേസ് മുഖാമുഖം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ?
ആ ചോദ്യത്തിന് നൽകപ്പെട്ട ഉത്തരവും കൂടി നിങ്ങളൊന്ന് കാണുക.
നൂറ് ശതമാനം തയ്യാർ, നൂറ് ശതമാനം തയ്യാർ, നൂറ് ശതമാനം തയ്യാർ. ഒന്ന് രണ്ട് ഡിമാൻഡ് ഉണ്ട്. ഒന്ന് രണ്ട് സ്റ്റേജ് അല്ല, ഒറ്റ സ്റ്റേജ്, ഒറ്റ സ്റ്റേജ്. ഞാൻ ഏറുകയാണെങ്കിൽ എല്ലാവർക്കും ഉള്ളൂ. രണ്ടാമത് ഞങ്ങളുടെ ആഗ്രഹം ഇവിടെ പ്രസംഗിച്ച അലവി സഖാഫിനെ കിട്ടണം എന്നാണ്. കാരണം അയാൾ അധികം വരാറില്ല. പണ്ട് മണ്ണാർക്കാട് വന്ന് പോയിട്ട് പിന്നെ അയാൾ വല്ലപ്പുഴയിൽ വന്നു. അവിടെ അയാൾ പ്രഖ്യാപിച്ചു എല്ലാ മൗലിദും ശരിയല്ല, അങ്ങനെ നിങ്ങളാരും വിചാരിക്കണ്ട, വിശ്വസിക്കണ്ട എന്ന് പ്രഖ്യാപിച്ച് മുമ്പിൽ പോയി. അതിനുശേഷം ഇന്നേ വരെ നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ അലവി സഖാഫിയെ കണ്ടിട്ടില്ല. എന്നാൽ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ അൽഹംദുലില്ലാ ഇക്കഴിഞ്ഞ മാസം പോലും അങ്ങനെ ഇരുന്ന് സംവാദം നടത്താൻ പങ്കെടുക്കാൻ തൗഫീഖ് കിട്ടിയ മനുഷ്യന്മാരാണ്. ജനുവരി ഇരുപത്തിനാലാം തീയതി, ഒരു മാസം കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പും ഒരുപാട് വേദികളിൽ പല മുസ്ലിയാക്കന്മാരുമായിട്ട് ആ നിലയ്ക്ക് ഇരിക്കാൻ അൽഹംദുലില്ലാ റബ്ബ് തൗഫീഖ് ചെയ്തു, റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അലവി സഖാഫി നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് അലവി സഖാഫിയെ കിട്ടുമെങ്കിൽ അതിനാണ് ഒന്നാം പരിഗണന. നിങ്ങൾ അലവി സഖാഫിന്റെ ആളാണോ മറ്റേ സമസ്ത എനിക്കറിയില്ല, അല്ലാഹു അഅലം. അതിനും ആ നിലക്കുള്ള ആളുകൾ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ വരട്ടെ. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് റൂമൊന്നും വേണ്ട, നമുക്ക് ഈ നാട്ടിലേക്കൊക്കെ കേൾക്കാൻ പറ്റണം. ആണും പെണ്ണും അടക്കം ഈ വെട്ടത്തൂര് മഹലിലുള്ള വേണി പരിസര പ്രദേശത്തുമുള്ള എല്ലാ മനുഷ്യന്മാർക്കും കേൾക്കാൻ അവസരം കൊടുക്കുക.
ഞാനിത് എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം വീണ്ടും ഒരു മുഖാമുഖം വരികയാണ്. ആളുകൾക്ക് നേരിട്ട് ചോദിക്കാനുള്ള അവസരമുണ്ട്. ഒരിക്കലും ആരെയും വഷളാക്കുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്യൂല. കൃത്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാം, ശാന്തമായി വിഷയങ്ങൾ പഠിക്കാം. അതിനുള്ള സൗകര്യമാണ് നമ്മൾ പെരുമ്പടപ്പ് പുത്തൻപള്ളി പ്രദേശങ്ങളിൽ ഈ ഒരു ആദർശ മുഖാമുഖം കൊണ്ട് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. ഓൺലൈനിലും അത് കാണാം, വിസ്ഡം ഗ്ലോബൽ ടി വിയിൽ അത് കാണാം, അതോടൊപ്പം വിസ്ഡം യൂത്തിൻ്റെ പേജിൽ അത് കാണാൻ കഴിയും. നേരിട്ട് പോയി പരിപാടിക്ക് സാക്ഷിയാകാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഇൻഷാ അല്ലാഹ് പരിപാടി ആരംഭിക്കും. ഒന്ന് രണ്ട് വിഷയാവതരണങ്ങൾക്ക് ശേഷം പിന്നീട് ചോദ്യോത്തരങ്ങളായിരിക്കും. പരിപാടി ശാന്തമായി വീക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും അതിന് സാക്ഷിയാകണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഇന്നാണ് പരിപാടി. ഇന്ന് അസർസല കഴിഞ്ഞാൽ പിന്നെ നേരെ ഫോൺ മുന്നിൽ വെക്കുക, ഇരിക്കുക, കാണുക, സകുടുംബം കാണുക. നേരിട്ട് പോയി കാണാനും നേരിട്ട് ചോദിക്കാനൊക്കെ കഴിയുന്നവർ ആ രീതിയിലും പരിപാടിയിൽ പങ്കെടുക്കുക എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.